ബോളിവുഡ് സൂപ്പർ താരം സൽമാൻ ഖാന്റെ Da-Bang the tour reloaded show ദോഹയിലെ ഏഷ്യൻ ടൗണിൽ പുരോഗമിക്കുകയാണ്. മലയാളികളടക്കം ഒരുപാട് ആളുകളുടെ പങ്കാളിത്തമാണ് ഈ ഷോയിലുള്ളത്. നമ്മുടെ കൂടെ കുറച്ച് ഒരുപാട് ആളുകൾ ചേരുന്നുണ്ട് അല്ലേ?
ഏഹ് മറ്റേ സൽമാൻ ഖാന്റെ
എങ്ങനെയുണ്ട്?
അടിപൊളി.
പരിപാടിക്ക് പിന്നെ മീ മീഡിയ തുറന്നു.
നമ്മൾ പിന്നെ salman Khan വരിക എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് വന്ന് കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആണ്.
അങ്ങനെ വന്നതാണ്. തീർച്ചയായിട്ടും പിന്നെ പരിപാടി വിജയിക്കുമെന്നാണ്.
പരിപാടി ഞാനും ചെറിയ ആളും കൂടെ പ്രോഗ്രാമിലാണ്.
ഈ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. പരിപാടി വിജയിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട്? ആ, ഹിന്ദിയെ കൈസേ ഇന്തിസാർ കർ രഹേ സൽമാൻ ഖാൻ.
ആ, ഇൻഷാ അല്ലാ.
എങ്ങനെയുണ്ട് പരിപാടി?
അവൻ മലയാളം കേട്ടോ.
മലയാള
പരിപാടി തുടങ്ങുന്നല്ലേ ഉള്ളൂ, വെയിറ്റിംഗിലാണ്.
ആണ്.
അതെ.
ആ, അപ്പോ നമ്മളെ പറ്റിച്ചതാണ് അല്ലേ?
അല്ലല്ല, പറ്റിച്ചൊന്നല്ല, ജസ്റ്റ്
ഏ
ഒരു പൊതുവെ ഇന്ത്യ
നോക്കി സംസാരിക്കല്ലേ.
ആ,
പിന്നെ അത് ആ ആ ഇന്ത്യക്കാരുമായിട്ടാണ് കൂടുതൽ പെരുമാറില്ലേ, ബംഗാളികളുമായിട്ടാണ്.
പൊതുവെ ഇന്ത്യ ആണല്ലോ.
അതിന്റെ പേരിൽ നിങ്ങളോട് ഇന്ത്യ അങ്ങ് പറഞ്ഞു, നിങ്ങൾ ഇന്ത്യ ആണെന്ന് വിചാരിച്ചും കണ്ടാണ് ഇന്ത്യക്ക് നിങ്ങളോട് സംസാരിക്കാൻ കാരണം.
എങ്ങനെയുണ്ട് പരിപാടി? തുടങ്ങാൻ തുടങ്ങിയിട്ടില്ല.
തുടങ്ങിയില്ലല്ലോ തുടങ്ങിയില്ലല്ലോ എക്സൈറ്റ്മെന്റിലാണ്.
എങ്ങനെയുണ്ട് ഒരു എക്സൈറ്റ്മെന്റ്? എങ്ങനെയുണ്ട്?
എക്സൈറ്റ്മെന്റ് തീർച്ചയായിട്ടും ഉണ്ട്, നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഫസ്റ്റാണ് സൽമാൻ ഖാനെ നേരിട്ട് കാണാനും പോകുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ എക്സൈറ്റ്മെന്റും ഉണ്ട്. Okay Okay.
okay. അപ്പം നിരവധി ആളുകളാണ് ഈ ഏഷ്യൻ ടൗണിലെ ആംഫി തിയേറ്ററിൽ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മലയാളികൾ മലയാളികൾ അടക്കമുള്ള അതിനേക്കാൾ കൂടുതൽ ഹിന്ദി സംസാരിക്കുന്ന ആളുകൾ, നേപ്പാളികൾ, മറ്റ് വിദേശികൾ എല്ലാവരും ഉണ്ട്. നമ്മുടെ കൂടി ഒരാൾ ഒരാൾ കൂടി ചേരുന്നുണ്ട്. How you?
I'm fine, thank you.
Thank you. Then how is, are you excited?
Very excited. We are coming all the way from Bahrain only to see Salman Khan in Qatar.
Okay, how you?
But um, if Salman Khan, if you're watching this, please give us an autograph. Thank you.
He wants autograph.
Okay okay. അപ്പോൾ ബഹ്റൈനിൽ നിന്ന് ബഹ്റൈനിൽ നിന്നൊക്കെ വന്ന ആളുകൾ ഈ ഷോക്ക് വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഷോയുടെ തുടക്കം കുറിക്കുന്നുള്ളൂ. ഏകദേശം ഖത്തർ സമയം എട്ട് മണിയോടുകൂടി ഈ ഷോ ആരംഭിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വലിയ ജനക്കൂട്ടം, വലിയ ഇന്ത്യക്കാരടക്കമുള്ള വിദേശികളടക്കമുള്ള ഒരുപാട് ആളുകൾ. എങ്ങനെയുണ്ട്? മലയാളിയാണോ?
അതെ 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 വളരെ എക്സൈറ്റഡാ.
ആണോ? എങ്ങനെയുണ്ട്? എക്സൈറ്റഡ് ആണോ? ആണോ? എന്താണ് ഒരു പ്രതീക്ഷ? എന്താണ്?
തകർക്കും, ആസ് യൂഷ്വൽ.
തകർക്കും. എങ്ങനെയുണ്ട്?
തകർക്കും തകർക്കും.
തകർക്കും അല്ലേ? അപ്പോൾ എല്ലാവർക്കും തകർക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. ഓൾറെഡി എല്ലാവരും മലയാളി അടക്കമുള്ള എല്ലാ ആളുകളും ഈ ഷോ കാണാൻ വേണ്ടി, ഷോ ആരംഭിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ദോഹയിൽ നിന്ന് അഷ്റഫ് ഓമശ്ശേരിക്കൊപ്പം അബ്ബാസ് മുഹമ്മദ്, മീഡിയവൺ.